Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഓണസദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന അവിയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു അവിയലിന് വേണ്ടി ആദ്യം അവിയലിന് വേണ്ട പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പയറെടുത്തിട്ടുണ്ട്, പിന്നെ മത്തൻ കഷ്ണങ്ങളാക്കി വെച്ചു, പച്ചക്കായ കഷ്ണങ്ങളാക്കി വെച്ചു. കഷ്ണങ്ങളാക്കുന്നതിന് മുമ്പ് കായ ഉപ്പ് വെള്ളത്തിലിട്ട് കറ കളഞ്ഞതിന് ശേഷമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ചേന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെള്ളക്കുമ്പളങ്ങ, പടവലങ്ങ, കോവക്ക, ക്യാരറ്റ്, മുരിങ്ങക്ക ഇത്രയുമാണ് മെയിനായിട്ട് ങ്ങളാക്കി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒരു പാനിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തക്കാളിയുടെ പകുതി ചേർത്തിട്ടുണ്ട് കേട്ടോ. 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കത് വേവാൻ ആവശ്യമായിട്ടുള്ള കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മിക്സാക്കി കൊടുക്കാം. ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ട് തിളച്ചതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. എന്നാലേ നമുക്ക് ഈ പച്ചക്കറികൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അവിയലിന് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് അര കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. 4 ചെറിയുള്ളി തൊലി കളഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുക്കുന്ന സമയത്ത് അധികമായിട്ട് അരഞ്ഞു പോവരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. ജസ്റ്റ് 1-2 തവണ കറക്കിയെടുത്താൽ തന്നെ നമുക്കിത് ചതഞ്ഞു കിട്ടും. നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന പച്ചക്കറി കഷ്ണങ്ങളെല്ലാം തന്നെ വെന്തിട്ടുണ്ട്. ഈ പച്ചക്കറികൾ നന്നായി വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. അധികം വെന്ത് പോയാൽ അവിയലിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് അടച്ച് വെക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വറവിൻ്റെ ആവശ്യം വരുന്നില്ല. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള AVIYAL തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.